ഹലോ ഡോക്ടറോട് ചോദിക്കാൻ പരിപാടിയിലേക്ക് സ്വാഗതം ഇത് ആരാംകുളത്ത് നിന്ന് അമ്പലിയാണേ അമ്പ് സംസാരിച്ചോളി ഡോക്ടർ ഞാൻ വയസ്സുള്ള ഒരു യുവതിയാണ് നാല് അമ്മച്ചല്ലേ കല്യാണം കഴിഞ്ഞ് രണ്ട് മക്കളുണ്ട് അയ്യോ അതെ തെറ്റല്ലോ വീട്ടുജോലി എല്ലാം കഴിഞ്ഞൊന്ന് കണ്ണടിച്ചൊന്നുറങ്ങാൻ എന്റെ ഭർത്താവ് സമ്മതിക്കുന്നില്ല സാർ ഞാൻ എന്ത് ചെയ്യട്ടെ എന്താ ചെയ്യട്ടെന്താ പ്രശ്നം പറയാണ് സാർ ഇതൊക്കെ പറഞ്ഞ മാനക്കേടല്ലേ സാർ പറ്റുന്നില്ല എനിക്ക് ആരോടും പറയൂ പറയൂ അമ്പളി എന്റെ ഭർത്താവ് വലിയ ഡീ കൂർക്കം വലിയ പറയും ചെറിയ വലിയ പ്രശ്നം ചിലർക്ക് തോന്നാം ചെറിയ പ്രശ്നം ചിലർക്ക് തോന്നാം അപ്പൊ അമ്പിളി ഒരു കാര്യം ചെയ്യും പെട്ടെന്ന് ഒരു പരിഹാരം പറയാം അതായത് നിങ്ങള് രണ്ടുവശത്തായിട്ട് കിടന്നുറങ്ങണം നമുക്ക് രണ്ടുപേർക്കും കിടക്ക ഒരു റൂമേ ഉള്ളൂ അപ്പൊ എങ്ങനെയാ സാർ കിടക്കുന്നത് ഞാൻ പറഞ്ഞത് ഒരാൾ കാസർകോട്ട് ഒരാൾ തിരുവനന്തപുരത്തും வருக்கம் <laughs> <laughs>